ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു അവൽ മിൽക്ക് ഉണ്ടാക്കാം. ഇതിനു വേണ്ടി സാധനങ്ങൾ: പാൽ അര ലിറ്റർ, അവൽ ഒരു കപ്പ്, പൂവൻപഴം മൂന്നെണ്ണം, അണ്ടിപ്പരിപ്പ് ഒരു പതിനഞ്ചെണ്ണം, ഉണക്കമുന്തിരി കുറച്ച്, ടൂട്ടി ഫ്രൂട്ടി കുറച്ച്, പഞ്ചസാര നാല് ടേബിൾ സ്പൂൺ. ആദ്യം നമുക്ക് അവലൊന്ന് ചൂടാക്കിയെടുക്കണം. മട്ടയവൽ കിട്ടുമെങ്കിൽ അതാണ് നല്ലത്, ഇല്ലെങ്കിൽ വെള്ളയവലെടുക്കാം. കൈകൊണ്ട് പൊടിച്ചാൽ പൊടിയുന്ന രീതിയിൽ അത്രയും വറുത്തെടുക്കണം. ഒരല്പം നെയ്യൊഴിച്ച് ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും വറുത്തെടുക്കാം. ബാക്കി അണ്ടിപ്പരിപ്പ് കുതിർത്ത് വെക്കണം. ഇച്ചിരി ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പും കുറച്ച് പാലും നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് അടിച്ചെടുക്കാം. പാല് തണുപ്പിച്ച് കട്ടിയാക്കിയതാണ് നല്ലത്. ഇതിൽ അവലും പഴവും കുറച്ച് പാലും കൂടി ചേർത്ത് അടിച്ചെടുക്കാം. ബാക്കി പാലൊഴിച്ചൊന്ന് കറക്കിയെടുത്ത് ഗ്ലാസ്സിലൊഴിച്ച് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ടൂട്ടി ഫ്രൂട്ടിയും അണ്ടിപ്പരിപ്പ് ഉണക്കമുന്തിരിയും വറുത്തതും മുകളിലിട്ട് സെർവ് ചെയ്യുക.
അവൽ കൈകൊണ്ട് പൊടിച്ചിട്ടാലും മതി, അടിച്ചെടുക്കണമെന്ന് നിർബന്ധമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.